സർ, ഇന്ത്യ ഇതുവരെ പാകിസ്ഥാനെതിരെ ഒരു നടപടി ആരംഭിച്ചിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ്റെ ആഭ്യന്തരമായി തന്നെ വലിയ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോവുകയാണ്. ഇപ്പോൾ ബലൂചിസ്ഥാൻ കൈവിട്ട നിലയിലാണ്. എന്നാൽ അതോടൊപ്പം തന്നെ താലിബാനും പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. സർ, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്ത്യ നടപടിയിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. അത് പാകിസ്ഥാന് മനസ്സിലാവുന്നില്ലെന്നുള്ളത്. ഇന്ത്യ കടന്ന നടപടി, ഇന്ത്യ നടപടിയിലേക്ക് കടന്നപ്പോ തന്നെ, അതായത് നമ്മള് നേരത്തെ സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നല്ലോ നടത്തിയത്. ഇപ്പം നടത്തിയേക്കുന്ന സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സിന്ധു നദീജല കരാറുകൾ അല്ലെങ്കിൽ ബന്ധങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥ. അതിനകത്ത് തന്നെ പാകിസ്ഥാൻ പെട്ടുപോയി. പാകിസ്ഥാന് മുന്നോട്ട് നീങ്ങാൻ അല്ലെ ചലിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്കല്ല കാര്യങ്ങൾ. അപ്പം യുദ്ധം, ആയുധം കൊണ്ട് ഉള്ള യുദ്ധം നമ്മൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. ബോർഡറിലൊക്കെ പാകിസ്ഥാന്റെ പ്രകോപനത്തിനെതിരെയുള്ളൊരു തിരിച്ചടി ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതായത് പ്രധാനപ്പെട്ട രീതിയിലേക്ക് നമ്മൾ ആ രാജ്യത്തെ ആക്രമിച്ചിട്ടില്ല ഇതുവരെ. അതാണ് ഒരുപക്ഷെ ഉദ്ദേശിച്ചത്. അല്ലാതെ തന്നെ അവിടെ പ്രശ്നമാണ്. നമ്മളിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ ഈ നമ്മ കരാറുകൾ റദ്ദ് ചെയ്യുന്നു. അതുപോലെ നമ്മൾ പ്രോക്സി ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുള്ള യുദ്ധം അറിയാമല്ലോ. പാകിസ്ഥാനകത്ത് നടക്കുന്ന ആഭ്യന്തര യുദ്ധത്തിനകത്ത് ആ ആഭ്യന്തര അല്ലെങ്കിൽ അവരുടെ പ്രവിശ്യകൾ, ഇപ്പൊ ബലൂചിസ്ഥാൻ പ്രവിശ്യ സ്വതന്ത്രമാകണമെന്ന് അവർ പറഞ്ഞു, ഖൈബർ പഖ്തൂൺഖ്വ മേഖല പിടിച്ചെടുക്കണമെന്ന് അഫ്ഗാൻ ആഗ്രഹിക്കുന്നു, സിന്ധു അല്ലെങ്കിൽ സിന്ധു മേഖല, ആ മേഖലയിൽ സ്വതന്ത്ര പോരാളികൾ ഉണ്ടാവുന്നു. ഇവർക്കൊക്കെ എങ്ങ് പാകിസ്ഥാൻ പട്ടാളത്തിനില്ലാത്ത കരുത്താണ്, അല്ലെങ്കിൽ പാകിസ്ഥാൻ പട്ടാളത്തിന് യുദ്ധം ചെയ്യാൻ പറ്റാത്ത രീതിയിലൊക്കെയുള്ള കരുത്തും അല്ലെങ്കിൽ ആയുധ ശേഖരവും അതിനനുസരിച്ചുള്ള യുദ്ധതന്ത്രങ്ങളും ഒക്കെ അറിയാവുന്ന രീതിയിലേക്കുള്ള ആൾക്കാരാണ് ഈ പോരാട്ടത്തിന് നിൽക്കുന്നത്. ബലൂചിസ്ഥാൻ പോരാളികൾ അല്ലെങ്കിൽ വിമോചന പോരാളികൾ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നവരെ ഇന്നലൊക്കെ തന്നെ പാകിസ്ഥാൻ പല പ്രദേശങ്ങളും അവിടെ പിടിച്ചെടുത്തു കഴിഞ്ഞു. അവിടെ ജില്ല മൊത്തം പിടിച്ചെടുത്ത്, അവിടെ സർക്കാർ ഓഫീസുകളെല്ലാം പിടിച്ചെടുത്ത്, ഹൈവേ പിടിച്ചെടുത്ത്, പൂർണ്ണമായിട്ടും ആ പ്രദേശം പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന പട്ടാളക്കാരെ ബോർഡറിൽ വിഷയം ഉണ്ടായിക്കൊണ്ട് പട്ടാളത്തെ ഇല്ലാത്തതുകൊണ്ട് പട്ടാളത്തെ ബോർഡറിലേക്ക് വിന്യസിച്ച് ഇന്ത്യ എപ്പോ അടിക്കും, ഇന്ത്യ എപ്പോ അടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാര് ബോർഡറിലേക്ക് കൊണ്ട്. ഇവന്മാർക്കറിയത്തില്ല ഇന്ത്യ അടിക്കുന്നത് എങ്ങനെയാ, ഇന്ത്യ എപ്പോ അടിക്കും എന്നുള്ള കാര്യമൊക്കെ ഇന്ത്യ തീരുമാനിച്ചിട്ട് ഇവന്മാരെ ആകെപ്പാടെ കൺഫ്യൂഷൻ ആക്കി. ഇവന്മാർ അവിടെ ഇവിടെയും ഇന്ത്യ ലക്ഷ്യം വെക്കാത്ത സ്ഥലങ്ങളിലേക്ക് കേന്ദ്രീകരിച്ചിട്ട് ഇന്ത്യയുടെ ലക്ഷ്യം ഇന്ത്യ നടത്തുക എന്നുള്ളതാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ഇപ്പൊ താലിബാന്റെ കഴിഞ്ഞ ദിവസം വടക്കൻ അല്ലെങ്കിൽ വടക്കൻ പ്രവിശ്യയിൽ അല്ലെങ്കിൽ അവർ സൈന്യത്തെ വിന്യസിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആ താലിബാൻ അവിടെ സൈന്യത്തെ വിന്യസിച്ച് ഇന്ത്യ എപ്പോ അറ്റാക്ക് ചെയ്യുന്നു അതിനനുസരിച്ച് അവരുടെ ഭാഗത്തു നിന്നും ഒരു അറ്റാക്ക് നമ്മളെ അവരുമായിട്ട് ടോക്കൊക്കെ കഴിഞ്ഞ ദിവസം നടത്തിയതാണല്ലോ. അല്ലെങ്കിൽ തന്നെ ടോക്ക് നടത്തുന്നുണ്ട്. അവിടുത്തെ ഈ താലിബാൻ സേനയ്ക്ക് വേണ്ട പിന്തുണ ഇപ്പൊ ഇന്ത്യ കൊടുക്കുന്നു പറഞ്ഞ് ലോകം മൊത്തം പറച്ചിലുണ്ട്. പക്ഷെ അതിനകത്തൊന്നും ഒരു തെളിവൊന്നും ആർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയില്ല. അപ്പൊ അവര് യുദ്ധത്തിലാണ്. അതിനകത്ത് തെഹ്രീക്കെ താലിബാൻ അകത്ത് യുദ്ധം, താലിബാൻ സൈന്യം അത്യാവശ്യം ബോർഡറിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ പാകിസ്ഥാൻ പോസ്റ്റുകളിൽ നിന്നൊക്കെ ആളുകളെ എന്നേ പലായനം ചെയ്യിച്ചു കഴിഞ്ഞു. കാരണം അവരുടെ പാകിസ്ഥാന്റെ കയ്യിലില്ലാത്ത ഒരവസ്ഥ. നമ്മളീ പറഞ്ഞ പാകിസ്ഥാൻ പട്ടാളത്തിന് ശേഷിയില്ലാത്ത അല്ലെങ്കിൽ ആവശ്യത്തിന് സൈനിക ബലം. ഇപ്പൊ തന്നെ ഇന്നലെ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടത് കണ്ടു കാണും. കാരണം ഗ്രാമീണരെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ അർത്ഥം എന്ത്? പാകിസ്ഥാനകത്ത് പട്ടാളമില്ല. കാരണം യുദ്ധം ചെയ്യാൻ പട്ടാള ഗ്രാമീണരെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വേറൊരു വലിയ കാര്യം എന്ന് പറഞ്ഞാൽ 4 ദിവസം യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ തീരുന്ന രീതിയിലേക്കുള്ള ആയുധങ്ങളും അതിനുള്ള ശേഷിയുമേ ഇപ്പൊ പട്ടാളത്തിനുള്ളൂ എന്നുള്ള രീതിയിൽ അന്താരാഷ്ട്ര വിലയിരുത്തൽ വന്നിട്ടുള്ളതാണ്. 4 ദിവസം യുദ്ധം ചെയ്യാനുള്ള സംവിധാനം പട്ടാളത്തിനുള്ളൂ. അപ്പം ഇന്നലെ ഈ വസീറിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പറയുന്ന താലിബാൻ സേന അറിയാലോ, ലോകത്തിപ്പം മര്യാദയ്ക്ക് സംസാരിക്കുകയും എന്തെങ്കിലുമൊക്കെ വൃത്തിയായിട്ട് സമാധാനം വേണമെന്നൊക്കെ പറയിച്ചിട്ടുള്ളത് ഇന്ത്യക്കായിട്ടുള്ള ബന്ധത്തിന് ശേഷം. അതിനു മുമ്പ് ഇവന്മാർക്കൊരു സമാധാനമില്ല. ഇവന്മാർക്ക് ലോകത്തിലെ ഏറ്റവും വികൃതമായ രീതിയിൽ എങ്ങനെ ഒരു രാജ്യത്തെ കൊണ്ടുപോകാം, അത്തരത്തിൽ മാനുഷിക പരിഗണനയൊന്നും ആർക്കും കൊടുക്കാത്തതും സ്വന്തം രാജ്യത്തുള്ള ആൾക്കാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും പോലും കൊടുക്കാത്ത പ്രാകൃതമായ നിയമങ്ങൾ കൊണ്ടുവന്ന് അല്ലെങ്കിൽ അത്തരത്തിൽ രാജ്യം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സൃഷ്ടിക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാ. അവരുടെ കയ്യിൽ പാകിസ്ഥാൻ പട്ടാളത്തെ കിട്ടിയാലത്തെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് ശത്രുരാജ്യത്തിന്റെ പട്ടാളത്തെ കിട്ടിയാലും ആ പട്ടാളക്കാരനോടുള്ള ബഹുമാനം, രാജ്യത്തിന്റെ ഒരു ബഹുമാനമൊക്കെ വെച്ച് അതിനൊക്കെ ഒരു നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ പെരുമാറാറുള്ളൂ. നമ്മളങ്ങനെ പെരുമാറാറുള്ളൂ. പാകിസ്ഥാൻ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ പട്ടാളക്കാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് കണ്ണ് ചുഴിഞ്ഞെടുത്തും കൈയും കാലും വെട്ടി തല കൊണ്ട് വെട്ടിച്ച് സംവിധാനമുണ്ട്. അപ്പൊ അത് അവന്റെ ഒരു മാന്യത, അതിന്റെ ഒരു ആ മാന്യതയുടെ ഒരു നൂറിലംശം പോലും ഇല്ലാത്തതാണ് താലിബാൻ പട്ടാളം എന്ന് പറഞ്ഞാലും അവരുടെ രീതികൾ. ഇന്നലെ പട്ടാളക്കാരെ പിടിച്ചു. ഇവരുടെ കീഴടങ്ങിയ ശേഷം വളരെ കൂടുതലായിട്ടുള്ള പട്ടാളക്കാർ പാകിസ്ഥാനിലെ ഈ പറയുന്ന പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ഉടുപ്പും പാന്റും മറ്റു ഷൂവും മറ്റതും എല്ലാം ഊരിച്ചിട്ട് ഇവന്മാരെ ജെട്ടിപ്പുറത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ അതേ രീതിയിലേക്ക് അത് ലോകത്തിലെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഫോട്ടോ ഉൾപ്പെടെ അല്ലെങ്കിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ രീതിയിലാണ് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ അവസ്ഥ. ആ സമയത്ത് അവരുടെ വെല്ലുവിളി, ഇവൻ വാവുമാർ വാ കൊണ്ടുള്ള യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇപ്പം റഷ്യയിൽ നിന്ന് റഷ്യൻ അംബാസഡറും പറഞ്ഞു ഞങ്ങള് മറ്റ് ആയുധങ്ങളുടെ കൂടെ ഈ പോലെ അണുവായുധം ഉപയോഗിക്കും, ആദ്യ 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 പറയുക. ഇവന്മാർക്ക് ലോകത്തില് എങ്ങും പരിഗണന കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുള്ളതിനൊക്കെ ഏറ്റവും വലിയ തെളിവാണല്ലോ. ഒരു രാജ്യം അണുവായുധം ഉപയോഗിക്കും എന്ന് പറയുന്ന ഒരവസ്ഥ വന്നാൽ ആ രാജ്യത്തിന്റെ കയ്യിൽ അണുവായുധമുണ്ട്. ഈ രാജ്യം ലോകത്ത് അണുവായുധം പേറാൻ പ്രാപ്തമായിട്ടുള്ള രാജ്യമല്ല. ആ എന്തവസരത്തിലും ഏത് ബാലിശമായ അവസ്ഥയിലും മറ്റു രാജ്യങ്ങളെ ആക്രമിക്കുന്നതിനും അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രോക്സി ഭീകര സംഘടനകളിൽ ഇതെത്തുന്നതിനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അവർ തന്നെ വിളിച്ചു പറയുന്ന ഒരു അവസ്ഥയിലേക്കാണല്ലോ. നമുക്കറിയാലോ, ലോകത്തിപ്പം ഏറ്റവും വലിയ രാജ്യമായിട്ടുള്ള അമേരിക്കയും അല്ലെങ്കിൽ റഷ്യയും ചൈനയും ഇന്ത്യയും ഒക്കെ നിൽക്കുമ്പോ ഈ അല്ലെങ്കിൽ ഫ്രാൻസും ഒക്കെ നിൽക്കുമ്പോൾ ഇടയിലൊക്കെ അണുവായുധമുണ്ട്. ആ രാജ്യത്തിന്റെ കയ്യിൽ അണുവായുധം ഇരിക്കണമെന്ന് ലോകം തീരുമാനിക്കുന്നെന്ന് പറഞ്ഞാൽ ആ രാജ്യം ഇത് അനാവശ്യമായിട്ട് ഉപയോഗിക്കത്തില്ല, അല്ലെങ്കിൽ ഏതൊരവസരത്തിലും ഉപയോഗിക്കാൻ സാധ്യതയില്ല. കാരണം ലോകത്ത് അത് ഉണ്ടാക്കാൻ പോകുന്ന ഏത് രാജ്യത്ത് ഉപയോഗിക്കുന്നു എന്നല്ല, ലോകത്ത് അതുണ്ടാക്കാൻ പോകുന്ന പ്രഹരശേഷി എത്രത്തോളം ഉണ്ടെന്നുള്ളതിനെ പറ്റി അറിയാം.
അതുപോലെ തന്നെ വേണ്ടാന്ന് തീരുമാനിക്കുന്നത് ഇറാന്റെ കയ്യിൽ വേണ്ടാന്ന് തീരുമാനിക്കുന്നത്, ഇറാന്റെ കയ്യിൽ വേണ്ടാന്ന് തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇറാൻ ഇതുപോലെ യാതൊരു പക്വതയും ഇല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള രാജ്യത്തിന്റെ കൂട്ടായി പാകിസ്ഥാന്റെ കൂട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിം രാജ്യം ഉണ്ടാവണം, അല്ലെങ്കിൽ പ്രോക്സി ഗ്രൂപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നു, അവരുടെ കയ്യിലൊക്കെ ഈ ആയുധം എത്തിച്ചേരുന്നതിന് പാടില്ലാത്തതാണ്. അപ്പം അത്തരത്തിലേക്കുള്ള ഒരു രാജ്യമായിട്ട് പാകിസ്ഥാൻ പൂർണ്ണമായിട്ടും അവരുടെ വർത്തമാനത്തിൽ കൂടി മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകും ഇതിന് ശേഷം. അപ്പം പിന്നെ പ്രയോഗിക്കും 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 എന്ന് പറയാനുള്ളതല്ലാതെ പ്രയോഗിക്കാനുള്ള ഒരു സംവിധാനമൊന്നും പാകിസ്ഥാനകത്തില്ല. അത് വളരെ കൃത്യമായിട്ട് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിനും ലോകത്തിനും ഒക്കെ അറിയാം. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ട്. നമ്മൾ രാജ്യത്തെ ആക്രമിക്കത്തില്ല, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഭീകരവാദത്തിനും തീവ്രവാദത്തിനും ഒക്കെ എതിരായിട്ടാണല്ലോ നമ്മുടെ യുദ്ധം. അപ്പോൾ ഇതുവരെ ഇന്ത്യൻ പ്രധാനമന്ത്രി നിങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യുന്നു എന്ന ഏതെങ്കിലും ഒരു പ്രസ്താവനയിൽ വന്നിട്ട് ഇന്നലെ അദ്ദേഹം പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ഭീകരവാദത്തെ അടിച്ചമർത്തും അല്ലെങ്കിൽ തീവ്രവാദത്തെ അടിച്ചമർത്തും. അപ്പൊ തീവ്രവാദത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ്. അപ്പൊ അതോടുകൂടി ഇതിനകത്ത് നമുക്ക് വലിയൊരു പ്ലാൻ 2014-ന് ശേഷം നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ള ഡോവലിന്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, പാകിസ്ഥാനെ എങ്ങനെ തീർക്കണമെന്ന്. പാകിസ്ഥാനെ തീർക്കണമെങ്കിൽ പാകിസ്ഥാനെ ഛിന്നഭിന്നമാക്കണം. ഛിന്നഭിന്നമാക്കാൻ പ്രാപ്തമായിട്ട് എല്ലാ രീതിയിലുമൊക്കെയുള്ള സംവിധാനം ഇപ്പം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു യുദ്ധത്തോടു കൂടി ഇതിനകത്തെ ഞാൻ ഈ പറഞ്ഞതുപോലെ ബലൂചിസ്ഥാനായാലും ഖൈബർ പഖ്തൂൺഖ്വ മേഖല, സിന്ധു മേഖലയിലായാലും അതിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ പ്രദേശത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അതിനുശേഷം അവർക്കൊരു രാജ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി അവർ നിൽക്കുക. അപ്പം ഇത് ഇപ്പം കുറച്ചെങ്കിലും തടഞ്ഞു നിർത്തുന്നത് ഈ പട്ടാളത്തെ വെച്ചായിരുന്നു. അപ്പൊ ഈ ഇന്ത്യ യുദ്ധസജ്ജമാണെന്ന് കണ്ടപ്പോൾ ഈ പ്രദേശങ്ങളിൽ നിന്നെല്ലാം പട്ടാളെ പിൻവലിക്കേണ്ടി വരുന്നു. ആ പ്രദേശം സ്വതന്ത്രമായിട്ട് പോകുന്ന ഒരു അവസ്ഥ. അപ്പം ഇന്ത്യ ഒരു അടിയടിച്ച് പാകിസ്ഥാനെ അതോടുകൂടി തീർക്കുകയും പാകിസ്ഥാനെ 71-ൽ ഒരു ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് ഇന്ദിരാഗാന്ധി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു യുദ്ധത്തോടു കൂടി എന്റെ ഒരു കണക്കുകൂട്ടലനുസരിച്ച് പാകിസ്ഥാന്റെ മാപ്പ് നാലായിട്ട് മാറ്റി വരയ്ക്കേണ്ടി വരും. ബലൂചിസ്ഥാൻ ഒരു മാപ്പ്, അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖല അഫ്ഗാനിസ്ഥാനോട് ചേരുന്ന ഒരു മാപ്പ്, അല്ലെങ്കിൽ ഈ പറയുന്ന സിന്ധ് മേഖലയിലെ മറ്റൊരു രാജ്യത്തിന്റെ മാപ്പ്, ഒരു മൂന്നോ നാലോ ഒക്കെ ആയിട്ട് തീർക്കുക. അതായത് ഇതിനെ ഒരു പൂർണ്ണമായിട്ടും തീർത്ത് ഇനിയും ഇത് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു രാജ്യമായിട്ട് തയ്യാറെടുക്കുന്ന ഈ ഇപ്പൊ നാലായാലും അതിനകത്ത് അത്തരത്തിൽ തയ്യാറെടുക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു രാജ്യം ആയിട്ട് വരണമെങ്കിൽ ഒരു നൂറ്റാണ്ടെങ്കിലും അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തുന്ന രീതിയിലേക്ക് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ രീതിയിലും തകർക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകും. അതിനുവേണ്ടിയാണ് ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കറിയാമല്ലോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, നമ്മളിപ്പോ പുള്ളിയുടെ ഭാഗം എന്നൊന്നും പറയില്ല, പുള്ളി തീരുമാനിക്കുന്ന കാര്യങ്ങൾക്കകത്ത് വളരെ വലിയ ദീർഘവീക്ഷണമുണ്ട്. ഇപ്പൊ തന്നെ സിന്ധു നദീതല കരാർ റദ്ദ് എന്ന് പറയുന്നത് ഇവിടുത്തെ നമ്മുടെ ഇന്ത്യക്കകത്തുള്ളവർക്കാണല്ലോ ബുദ്ധിമുട്ട്. അതെങ്ങനെ പറ്റും? അവിടെ ഡാമുണ്ടോ, ഇവിടെ കനാലുണ്ടോ, മറ്റേ അടച്ചല്ലോ, വെള്ളമില്ലല്ലോ. അപ്പം ഈ 10 കൊല്ലം കൊണ്ട് പുള്ളി ഇത് അടയ്ക്കേണ്ടി വരുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഏതെങ്കിലും അവസരത്തിൽ പാകിസ്ഥാനായിട്ട് യുദ്ധം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ യുദ്ധം എന്ന് പറഞ്ഞാൽ ആയുധമെടുക്കുന്നതിനെക്കാട്ടി വലിയ യുദ്ധം ഈ രീതിയിലുള്ള യുദ്ധമാണെന്നൊക്കെ അറിയാം. അപ്പൊ അദ്ദേഹം ഈ 10 കൊല്ലം കൊണ്ട് അതിന് വേണ്ട പണി അവിടെ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഈ പറയുന്ന ഒരു വലിയ നദി ഒഴുകി വരുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ആ വെള്ളം അങ്ങ് അല്ലെങ്കിൽ 70% 80% വെള്ളം ഒഴുകി പാകിസ്ഥാനിലോട്ട് പോകുന്നത് ഒരു സുപ്രഭാതത്തിൽ അവിടെ തടഞ്ഞു നിർത്താൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത്തോട്ട് ആ വെള്ളത്തെ ഒഴുക്കാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും ആ വെള്ളം താപ്പോട്ടല്ലേ ഒഴുകൂ. അതിനിപ്പം തോക്ക് പിടിച്ചോണ്ടിരുന്ന വെള്ളം തിരിച്ചൊഴുകത്തൊന്നുമില്ലല്ലോ. അപ്പൊ അതിനൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഇതുപോലെ ദീർഘവീക്ഷണത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രി എവിടാ, മുനീർ എവിടാ, പട്ടാള മേധാവി എവിടാ, ആരെവിടാ, എന്തോ എന്നറിയാൻ മേത്ത ഒരു രാജ്യവും തമ്മിലാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പൊ ആ രാജ്യമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ പേപ്പട്ടിയോട് യുദ്ധം ചെയ്യുന്ന മാനസികാവസ്ഥയിലേ നമുക്ക് യുദ്ധം ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ രീതിയിലുള്ള കണക്കുകൂട്ടലുകളും കൃത്യമാക്കി അവനൊന്ന് ശ്വാസം പിടിക്കാൻ സമയം കൊടുക്കാതെ അവനെ തീർത്തു കളയുന്ന ഒരവസ്ഥയിലേക്ക് പോകണം. അതിന്റെ മുന്നൊരുക്കമായിട്ടുള്ള യുദ്ധമാണ് നമ്മളിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ എല്ലാ അല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യവുമായിട്ടുള്ള ബന്ധവും വിച്ഛേദിച്ച്, അല്ലെങ്കിൽ ഈ നദീജല കരാറൊക്കെ റദ്ദ് ചെയ്ത് പ്രോക്സി ഗ്രൂപ്പുകൾ യുദ്ധം ചെയ്ത് ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകുന്ന ഒരവസ്ഥയിലേക്കും ഖൈബർ പഖ്തൂൺഖ്വ ഈ സ്വതന്ത്രമാകുന്ന ഒരവസ്ഥയിൽ സിന്ധു പ്രവിശ്യ സ്വതന്ത്രമാകുന്ന ഒരവസ്ഥയിലേക്കും ഒക്കെ പോകുന്നു. പട്ടാളക്കാർക്കും അല്ലെങ്കിൽ പാകിസ്ഥാനും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പട്ടിണിയുടെ അവസ്ഥ വളരെ കൂടുതലായിട്ട് വരുന്നു. കയറ്റി ഇറക്കുമതി സംവിധാനങ്ങൾ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നു. എല്ലാ രീതിയിലും അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നും കിട്ടാനുള്ള പണവും തടഞ്ഞു വെക്കുന്നതിനും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഭീകരവാദം പ്രൊമോട്ട് ചെയ്യുന്ന രാജ്യമാണെന്നുള്ള രീതിയിൽ ഇന്ത്യ പരാതി കൊടുത്ത് അതിന് തടസ്സം നിർത്തുന്നതിന് എല്ലാ രീതിയിലും പാകിസ്ഥാനെ പൂർണ്ണമായിട്ടും യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇല്ലായ്മയാക്കുന്ന രീതിയിലേക്കുള്ള ഒരു നയതന്ത്രമാണ് ഇന്ത്യ ഉപയോഗിച്ചിരിക്കുന്നത്. ആ സമയത്താണ് പാകിസ്ഥാൻ പട്ടാളത്തെ താലിബാൻ ജെട്ടിപ്പുറത്ത് നിർത്തിയത് എന്നുള്ള കാര്യം നമ്മൾ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് പാകിസ്ഥാന്റെ അവസ്ഥ. വാ കൊണ്ടുള്ള യുദ്ധം അല്ലാതെ ഒന്നും നടത്താൻ പ്രാപ്തമല്ല ഇന്ന് പാകിസ്ഥാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.